നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുകൊണ്ടാണ് എൽ ഡി സി, എന്തുകൊണ്ടാണ് എൽ ജി എസ് ഒക്കെ കയ്യിൽ നിന്ന് പോയെന്ന് നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പഠിക്കാത്തത് കൊണ്ടല്ല എന്നുള്ള ഉത്തരം പലർക്കും ഉണ്ടാവും. പി എസ് സി ചോദിച്ച് ഇരുപതെണ്ണം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതാണ് നിങ്ങൾ ഇനി എന്താണെന്ന് നോക്കാനുള്ളത്. അപ്പോൾ ഏവർക്കും സ്മാർട്ട് പി സിയിലേക്ക് സ്വാഗതം. അങ്ങനെ മെയ് മാസം ഇരുപത്തൊന്നാം തീയതി സെക്രട്ടേറിയറ്റ് ഒ എ, അതുപോലെ തന്നെ മെയ് മാസം ഇരുപത്തിനാലാം തീയതി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ്. ഓക്കെ, എല്ലാം കൂടെ പഠിച്ചതെല്ലാം ആ, ഒരു പുകമറ പോലെ ആവുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരു കുഴഞ്ഞു മറിഞ്ഞൊരവസ്ഥയിലായിരിക്കും പലരും. എൽ ഡി സി കയ്യിൽ നിന്ന് പോയി, എൽ ജി എസ് കയ്യിൽ നിന്ന് പോയി, ഇനി ഇതും കിട്ടാതാകുമോ എന്നുള്ള tension. L G S L D C പോലെയല്ല, ഇത് ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെന്നുള്ള ടെൻഷൻ. എല്ലാ ടെൻഷനും കൊണ്ട് ഇനി അങ്ങോട്ടുള്ള ഒരു പത്ത് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടെൻഷൻ അടിക്കുന്ന, പഠിച്ചതെല്ലാം ഇത്ര നന്നായിട്ട് നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന പല ആൾക്കാരും വീണു പോകുന്ന കുറച്ച് സമയമാണ് ഇനി അങ്ങോട്ട് വരുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? ഈ ചെറിയ മാർക്കിനൊക്കെ ലിസ്റ്റിൽ വരാതെ പോയ ആൾക്കാർ, അല്ലെങ്കിൽ ലിസ്റ്റിൽ പുറകിലോട്ട് പോ- ആയിപ്പോയ ആൾക്കാർ, ഇവരാരും പഠിക്കാത്തത് കൊണ്ടല്ലെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. മെയിൻ പ്രശ്നം ഈ ലാസ്റ്റ് സമയത്ത് വരുന്ന ടെൻഷനും ഈ ലാസ്റ്റ് റിവിഷൻ്റെ സമയത്തുണ്ടാകുന്ന ഈ ഒരു പുകച്ചിലും പിന്നെ എക്സാം ഹാളിൽ സംഭവിക്കുന്ന മിസ്റ്റേക്കുകളുമാണ്. ഓക്കെ, സോ ഇനിയുള്ള ഈ ഒരു പത്ത് ദിവസം നന്നായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾ വിചാരിക്കുമ്പോൾ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെയെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ഈ ഒരു സംശയം, അതായത് എനിക്കിത് കിട്ടൂല, എനിക്ക് ഇതും നഷ്ടപ്പെടുമോ എന്നുള്ള സംശയം എന്ത് ചെയ്യുക, മാറ്റി വയ്ക്കുക. ഞാനത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരിൽ മെജോറിറ്റി ആൾക്കാർ കേട്ടോ, അതായത് അമ്പത്തിനാലായിരം പേർക്കാണ് ഇപ്പോൾ പ്രിലിംസ് പാസ്സായിരിക്കുന്നത്. ഈ ഇതിൽ തന്നെ മെജോറിറ്റി ആൾക്കാരും ഈ എൽ ഡി സി ലിസ്റ്റിലുള്ള ആൾക്കാരും അതുപോലെ തന്നെ എൽ ജി എസ് ലിസ്റ്റിലുള്ള ആൾക്കാരുമാണ്. സോ ആ ആൾക്കാർക്ക് അതില്ലാത്ത ആൾക്കാരെ അപേക്ഷിച്ച് ടെൻഷൻ കുറവായിരിക്കും. കാരണം അവർ ഒരു എക്സാം ക്രാക്ക് ചെയ്ത ആൾക്കാരാണ്. ചിലപ്പം എൽ ജി എസും എൽ ഡിയും ഉള്ള ആൾക്കാരായിരിക്കും ഈ എക്സാം എഴുതാൻ പോകുന്നത്. മനസ്സിലായില്ലേ? സോ അവർ ഒന്നോ രണ്ടോ എക്സാം ക്രാക്ക് ചെയ്ത ആൾക്കാരാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് അത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതാൻ പറ്റും. അപ്പം ഓൾറെഡി നിങ്ങൾ അവർ തോപ്പിച്ചതാണ്, മനസ്സിലായില്ലേ? നിങ്ങൾ അവർ തോപ്പിച്ചിട്ടാണ് L D C L G എസും ക്ലിയർ ചെയ്തത്. നിങ്ങൾക്കറിയാം, ആ ലിസ്റ്റിലുള്ള പലരേക്കാളും ആ ലിസ്റ്റിലേക്ക് വരാനുള്ള രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ ഔട്ടായി പോയത്, അല്ലേ? വീണ്ടും നിങ്ങൾ ഇനിയുള്ള ഈ പത്ത് ദിവസവും നിങ്ങൾ ഇതേ ഒരു തെറ്റ് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ, അതായത് ടെൻഷൻ കയറുക, ലാസ്റ്റ് നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റാതാവുക, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവർ കയറി പോകത്തല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യണമെന്ന് കേട്ട് കഴിഞ്ഞാൽ, ടെൻഷൻ ആദ്യം മാറ്റി വെക്കുക. ടെൻഷൻ മാറ്റി വെച്ചിട്ട് ഈ എക്സാം ഞാൻ ക്ലിയർ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പ് മനസ്സിൽ കൊണ്ടുവരിക. ഇതാ ഈ സംശയമാണല്ലോ, അത് കിട്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണല്ലോ എല്ലാ ടെൻഷനും കാരണമാവുന്നത്. എന്നിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യാനായിട്ട് ഈ വാരി വലിച്ചുള്ള പഠനം മാറ്റുക. വാരി വലിച്ചുള്ള പഠനം മാറ്റുക. അത് അത് ഒരു ഉപയോഗമില്ല. അവിടെ നിന്നെടുത്ത് കുറച്ച് വായിച്ച്, ഇവിടെ നിന്നെടുത്ത് കുറച്ച് വായിച്ച്, അത് നിങ്ങൾക്ക് യൂസ് ആവുന്ന കാര്യമല്ല. മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇനി പഠിക്കാനുള്ളതെന്നാണ്. എന്താണ് ഇനി പഠിക്കാനുള്ളതെന്ന് മനസ്സിലാക്കണമെങ്കിലും നിങ്ങൾ ഇതിന് മുമ്പ് നടന്ന പരീക്ഷകൾ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എൽ ഡി സി പരീക്ഷയുടെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും, അതായത് ഫിസിക്സ് കെമിസ്ട്രി മാത്സ് ഒഴിച്ച്, ഫിസിക്സ് കെമിസ്ട്രി മാത്സ് പിന്നെ നമ്മുടെ കലാ സാഹിത്യ സാംസ്കാരികം അതൊഴിച്ച് ഞാൻ തന്നെ വർക്കൗട്ട് ചെയ്തിട്ട് അത് ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറുകളും. ഇനി ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്കൊരു പതിനാറാം തീയതിക്കകത്ത് പതിനേഴാം തീയതിക്കകത്ത് ഞാൻ വർക്കൗട്ട് ചെയ്ത് ഞാനിത് ചാനലിൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, ബാക്കി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് നോക്കാം. മാത്സ് എഴുപത് മാത്സ് ഉണ്ട്, എഴുപത് മാത്സ് ഒക്കെ ചെയ്യാൻ സമയം കിട്ടുമെങ്കിൽ കിട്ടുമെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. ഓക്കെ, മാത്സിൻ്റെ കാര്യത്തിൽ മാത്രമേ ഞാൻ ഉറപ്പ് പറയാനില്ല, ബാക്കി എല്ലാ വിഷയങ്ങളിലും ഞാൻ ഉറപ്പായിട്ട് എന്ത് ചെയ്യും ചെയ്യും. ഓക്കെ, ഇനി അപ്പോൾ അത് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉദാഹരണത്തിന് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഡി പി എസ് പി എന്നൊരു ക്വസ്റ്റ്യൻ കിട്ടുന്നില്ല. അപ്പോൾ മനസ്സിലാക്കണം ആ ഒരു ഭാഗത്ത് എനിക്ക് അറിയത്തില്ല, അപ്പോൾ ആ ഒരു ഭാഗം എടുത്ത് പഠിക്കുക. ഇനി നമ്മുടെ ഹിസ്റ്ററി എന്നുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഹിസ്റ്ററിയിൽ ഇപ്പം ഈ വിപ്ലവങ്ങൾ എന്നുള്ള ഈ ഒരു പോർഷൻ എനിക്ക് ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ കിട്ടില്ല, അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം പഠിക്കുക. അങ്ങനെ നമ്മുടെ ഇനി എന്താണോ നമുക്ക് പാടായിട്ടുള്ളത് ആ വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അതുപോലെ പുതിയ S C R T, of course പുതിയ എസ് സി ആർ ടിയിലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ പുതിയ എസ് സി ആർ ടി നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ച് വെക്കുക. അതായത് നിങ്ങളൊരു ഏഴാം ക്ലാസ്സും മുതലുള്ളത്, ഇപ്പോൾ ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, അപ്പോൾ അതിൽ എസ് സി ആർ ടി ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം ആ മാറിയ കാര്യങ്ങൾ നിങ്ങളുടെ സിലബസിലുള്ള ചാപ്റ്റേഴ്സ് ഒന്ന് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് വായിച്ച് വെക്കുക. ഓക്കെ, അതും ഈ പറഞ്ഞ പോലെ ഈ എല്ലാം ഒന്നും മാറിയിട്ടില്ല, കുറേ പുതിയ കാര്യങ്ങൾ ആഡായി വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നേരത്തെ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ വീണ്ടും ആ പുതിയ എസ് സി ആർ ടിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡായി വന്നിട്ടുണ്ട്. സോ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് വായിച്ചു പോവുക. മനസ്സിലായില്ലേ? ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ ഈ കോശങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഈ കോശ ശ്വസനം, റെസ്പിറേഷൻ, സെൽ റെസ്പിറേഷൻ നന്നായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ ചോദിച്ചതാണ്. പ്രിലിംസിനും ചോദ്യങ്ങളുണ്ടായിരുന്നു, അത് നോക്കുക. പിന്നെ നമ്മുടെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന പരീക്ഷയിൽ നമ്മുടെ ഈ സമുദ്രത്തിൽ, അതായത് നമ്മുടെ സമുദ്രത്തിൽ ഈ സൂര്യപ്രകാശം എത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഒമ്പതാം ക്ലാസ്സിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അത് ഒരുപാട് പേർക്ക് കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ അത് മനസ്സിലാക്കിയതിന് ശേഷം ആ ഇതൊക്കെ പുതിയ പുതിയ ഭാഗങ്ങളാണ്, അപ്പോൾ ഇതൊന്ന് വായിക്കണം എന്ന് പറഞ്ഞ് ആ രീതിയിൽ അത് പഠിക്കുക. അല്ലാതെ അയ്യോ എസ് സി ആർ ടി ഞാൻ തുടക്കം മുതൽ അവസാനം വരെ വായിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഫുള്ളെടുത്ത് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? നിങ്ങളപ്പോൾ ഈ ഒരു രീതിയിൽ എന്താണോ ഇനി നോക്കാനുള്ളത് ആ ഒരു രീതിയിൽ നോക്കിപ്പോവുക. പിന്നെ കറണ്ട് അഫയേഴ്സ്, ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയുള്ള പത്ത് ദിവസവും നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം. കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് റിവിഷൻ ചെയ്യണം. മനസ്സിലായില്ലേ? അതായത് പ്രധാനപ്പെട്ടിട്ടുള്ള സംഭവങ്ങൾ, മെയിനായിട്ട് I S ആറുടെ മിഷൻസ്, അതൊക്കെ നന്നായിട്ട് നോക്കി വെക്കുക. പിന്നെ പുതിയ പുതിയ പദവിയിലുള്ള ആൾക്കാർ, അതൊക്കെ മന്ത്രിസഭ, മന്ത്രിസഭയിൽ തന്നെ നമ്മൾ ഈ സഹമന്ത്രിമാർ, സെൻട്രൽ മിനിസ്ട്രിയിലെ സഹമന്ത്രിമാരും, പിന്നെ അധികം ചോദിക്കാത്ത വകുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കയറി ചോദിക്കുന്നുണ്ട് ഇപ്പോഴും. നമുക്ക് സ്ഥിരം ചോദിക്കുന്ന ഈ ധനകാര്യ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി, തൊഴിൽ, അങ്ങനെയൊക്കെ വിട്ടിട്ട് വേറെ വേറെ ചോദ്യങ്ങളിലോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പി എസ് സി പോകുന്നുണ്ട്. അപ്പം മന്ത്രിസഭ നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സംസ്ഥാന മന്ത്രിസഭ, സംസ്ഥാന മന്ത്രിസഭയും മന്ത്രിമാരും, പിന്നെ അവിടെ മണ്ഡലം കൂടെ പഠിച്ചിരിക്കുക. മണ്ഡലമൊക്കെ റെയറായിട്ട് ചോദിക്കാറുണ്ട്, കഴിഞ്ഞ വർഷമൊക്കെ ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ മണ്ഡലം. അപ്പോൾ അതുകൊണ്ട് മണ്ഡലം കൂടെ പഠിച്ചിരിക്കുക. അതൊന്നും വലിയ പാടുള്ള കാര്യമില്ല, കാരണം നിങ്ങൾ ഓൾറെഡി പ്രിലിംസ് ക്ലിയർ ചെയ്ത ആൾക്കാരാണല്ലോ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് അതൊന്നും വലിയ പാടുള്ള കാര്യമില്ല.
ഇതിൽ ഔട്ടായി പോകുന്ന ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവർക്കും ക്ലിയർ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? മെയിനായിട്ട് കാരണം പഠിച്ചിരിക്കുന്നത് ഏകദേശം എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും. എക്സാം ഹാളിലെ പെർഫോമൻസ് ആയിരിക്കും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ എക്സാം ഹാളിലെ പെർഫോമൻസ് മെച്ചപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഈ ലാസ്റ്റ് ഒരു ടൈം നിങ്ങൾ റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റണം. മനസ്സിലായില്ലേ? അതായത് ഒരു ടെൻഷൻ ഇല്ലാതെ നിങ്ങൾക്ക് പോകാൻ പറ്റണം. ഓക്കെ, അപ്പം ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, തനിക്കിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞങ്ങളല്ലേ എക്സാം എഴുതാൻ പോണേന്ന്. നിങ്ങൾ അത് വേണമെങ്കിൽ എടുക്കുക, എടുത്താൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവുന്നല്ലേ പറയുന്നേ. സോ അത് മനസ്സിലാക്കുക. അപ്പോൾ അത് ഇതാണ് നമ്മുടെ പ്രശ്നം. ഞാൻ നന്നായി പഠിക്കാത്തത് കൊണ്ടല്ല ഞാൻ ലിസ്റ്റിൽ വരാത്തത്, ഞാൻ ഈ ലാസ്റ്റ് ടൈം ഞാൻ കൊളാക്കുന്നത് കൊണ്ടാണ്, റിവിഷൻ കൊളാക്കുന്നതും അതുപോലെ തന്നെ എക്സാം ഹാളിൽ പോയി കൊളാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഔട്ടായി പോകുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇന്ന് തന്നെ, ഇന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, പരീക്ഷയിലെ എല്ലാവരും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് തന്നെ ഒരു തീരുമാനം എടുക്കുക. ഞാൻ ഞാൻ ടെൻഷനായി എൻ്റെ ചാൻസ് കളയത്തില്ല, ഞാൻ നന്നായിട്ട് ഞാൻ പരീക്ഷ അറ്റൻഡ് ചെയ്യും, എക്സാം ഹാളിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യുമെന്നങ്ങ് തീരുമാനിക്കുക, തീരുമാനിച്ച് ഉറപ്പിക്കുക. എന്നിട്ട് ഈ ലാസ്റ്റുള്ള പത്ത് ദിവസം നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും റിവിഷന് വേണ്ടിയിട്ട്. വാരി വലിച്ചുള്ള പഠനം മാറ്റിയിട്ട് നിങ്ങളൊരു ഇതുണ്ടാക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ട് അതിൽ അറിയാവുന്ന കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി കുറച്ച് സമയം, പിന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ വേണ്ടി കുറച്ച് സമയം, മാത്സ് ഇംഗ്ലീഷ് മലയാളം പാടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിന് വേണ്ടി കുറച്ച് സമയം, അങ്ങനെ നിങ്ങൾ ലാസ്റ്റ് റിവിഷൻ കൊണ്ടുപോവുക. മനസ്സിലായില്ലേ? അല്ലാതെ വീണ്ടും പഠിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വായിച്ച് നോക്കിക്കൊണ്ടിരുന്നിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല. പുതിയ പുതിയ കാര്യം മനസ്സിലായി. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് പ്രിലിംസിനൊക്കെ ഈ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന മൈനിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ plus one plus two text ബുക്കിൽ നിന്ന് ഈ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. മനസ്സിലായില്ലേ? വ്യവസായങ്ങളും അതുമായി ബന്ധപ്പെട്ട വസ്തുക്കളും അതൊക്കെ പ്ലസ് വൺ പ്ലസ് ടുവിലെ എസ് സി ആർ ടിയിൽ ഇന്ത്യൻ വ്യവസായങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അതെന്ത് ചെയ്യാൻ പറ്റും, കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ അതൊന്നും വലിയ ടെൻഷൻ ആവേണ്ട കാര്യങ്ങളൊന്നും അല്ല. സോ കൂളായിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷ ക്ലിയർ ചെയ്യാം. അപ്പോൾ ഇതൊന്നും നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി, കാരണം സംസാരിക്കുന്ന എല്ലാവരും പറയണ കാര്യമാണ്, സാറേ പരീക്ഷ ആവാറായപ്പോഴും ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ, അങ്ങോട്ട് മനസ്സിനൊരു ശാന്തത കിട്ടാനില്ല, വീണ്ടും ഇതും പോവോ ഇതും പോവോ എന്നുള്ള ടെൻഷൻ, സ്റ്റേറ്റ് വൈഡ് എക്സാം അല്ലേ എന്നുള്ള ടെൻഷൻ. അങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ആൾക്കാർക്ക് കിട്ടത്തില്ലടാ. മനസ്സിലായി? പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും കിട്ടത്തില്ലെങ്കിലും കുറച്ച് ആൾക്കാർക്ക് കിട്ടുക. ആ കിട്ടുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ചുമ്മാ ടെൻഷൻ അടിച്ച് ഉള്ള അവസരം കളയാതിരിക്കുക. ടെൻഷൻ കൊണ്ട് വലിയ ഉപയോഗമൊന്നും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ അത്രയാണ് പറയാവുള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. വൈകുന്നേരം ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൻ്റെത് ഞാൻ ഏകദേശം ഒരു ഇരുപതാം തീയതിക്ക് മുമ്പായിട്ട് ഒരു പത്തഞ്ഞൂറിന് പുറത്ത് ക്വസ്റ്റ്യൻ ഞാൻ ഉറപ്പായിട്ടും ഷുവർ ഷോർട്ടായിട്ട് വരാൻ ചാൻസ് ഉള്ളത് ഞാൻ ചെയ്യും കേട്ടോ, ഈ റാൻഡം ക്വസ്റ്റ്യൻ ആയിട്ടുള്ളത്. ബാക്കിയുള്ളതല്ലാതെ വരും. ഇപ്പം തന്നെ ഞാനിപ്പം ഇന്ത്യയിലെ പദവി ചെയ്തു, കേരളത്തിലെ പദവി ചെയ്തു, ഇനി അടുത്ത് അന്താരാഷ്ട്ര പദവി ചെയ്യും. പിന്നെ അല്ലാതുള്ള മന്ത്രിസഭ, രണ്ട് മന്ത്രിസഭ നമുക്ക് ഒറ്റ വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാം. ഇപ്പോൾ പ്രധാനപ്പെട്ട പോർഷനൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് എന്ത് ചെയ്യാം, അവിടെ പഠിക്കുക. ഓക്കെ, ബാക്കി കറണ്ട് അഫയേഴ്സൊക്കെ നിങ്ങൾ നന്നായിട്ട് വായിച്ച് പഠിക്കുക കേട്ടോ. ഓക്കെ, ഞാൻ ഞാൻ എടുക്കുന്ന മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയല്ല പറയുന്നത്, ബാക്കിയുള്ള പോർഷൻസ് കൂടെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, അതാണ് വേണ്ടത് കേട്ടോ. നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കുക. കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കുക, കാരണം കറണ്ട് അഫയേഴ്സ് ഇരുപത് ക്വസ്റ്റ്യൻ വരുന്നില്ല എടാ, അതിലായിരിക്കും ഏറ്റവും കൂടുതൽ റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നന്നായിട്ട് പരീക്ഷ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ ക്വസ്റ്റ്യൻ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു പഴയൊരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പം അമ്പത് മാർക്ക് ഉണ്ടെന്ന് വെച്ചോ, ഞാനൊരു എക്സാമ്പിൾ പറയണതാണ്. അപ്പോൾ അമ്പത് മാർക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് അൻപതെണ്ണം അറിയത്തില്ലെന്നാണ്. ഈ കിട്ടിയ അൻപത് മാർക്കിനൊരു പ്രാധാന്യമില്ല, കിട്ടാത്ത അൻപത് മാർക്കിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മനസ്സിലായത്? ചിലപ്പോൾ നിങ്ങൾക്ക് എൺപത് മാർക്ക് ഉണ്ടാവും. എൺപത് മാർക്ക്, എനിക്ക് എൺപത് മാർക്ക് കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് ആ എൺപത് മാർക്കിനല്ല പ്രാധാന്യം, ഇരുപതെണ്ണം psc ചോദിച്ച് ഇരുപതെണ്ണം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതാണ് നിങ്ങൾ ഇനി എന്താണെന്ന് നോക്കാനുള്ളത്. സോ കഴിഞ്ഞ L D C question paper എടുക്കുക, അതിൽ അറിഞ്ഞാത്ത പോർഷൻസ് പഠിക്കുക. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതിൽ അറിഞ്ഞാത്ത പോർഷൻസ് പഠിക്കുക. അങ്ങനെ റിവിഷൻ ചെയ്യുക. അതോടൊപ്പം കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കി പോവുക. പുതിയ എസ് സി ആർ ടിയിൽ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് അത് നോക്കുക. വാരി വലിച്ചുള്ള പഠനം ഒഴിവാക്കുക കേട്ടോ. ഇതൊരു ഒരു സജഷനാണ്, വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളയാം. Okay, bye.